റളിയല്ലാഹു അൻഹു ദാഹിയത്തും മിൻ ദവാഹിൽ അറബ്, അറബ് ലോകം കണ്ട ഏറ്റവും വലിയ യുക്തിഭദ്രമായ ചിന്തകളെടുത്തിരുന്ന, യുക്തിഭദ്രമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ചിന്തകനെന്ന് അറബികൾ പേരിട്ട ദാഹിയത്തും മിൻ ജവാഹിൽ അറബ് അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഹബീബിന്റെ മുമ്പിൽ നിൽക്കുന്ന അനുഭവം പറയുന്നുണ്ട്. മാ കുൻതു അഖ്ദിറു അൻ അംലഅ ഐനി ബിന്നളരി ഇലാ വജ്ഹി റസൂലില്ലാഹ്. എന്റെ പ്രവാചകരുടെ മുഖത്തേക്ക് കണ്ണ് നിറയെ കണ്ണ് നിറയെ നോക്കി നിൽക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ഇജ്ലാലൻ ലിറസൂലില്ലാഹ്, അവിടുത്തെ പരിശുദ്ധമായ മുഖത്ത് അള്ളാഹു നൽകിയ ലാവണ്യം, അള്ളാഹു നൽകിയ സൗകുമാര്യം, അള്ളാഹു നൽകിയ സൗന്ദര്യം, അത്രമേൽ സൗന്ദര്യത്തോടുകൂടെ അള്ളാഹു നൽകിയ ഗാംഭീര്യവും ഇതെല്ലാം ഒത്തുചേർന്ന ഹുസ്ന യൂസുഫ് ദമേ ഈസാ യദേ ബൈസാദാരി ആഞ്ച ഖൂബാ ഹമാദാറന്ത് തൂ തൻഹാദാരി. പ്രവാചകരെ, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യം, ഹുസ്നെ യൂസുഫ് ദമേ ഈസാ, മരിച്ചവരെ ജീവിപ്പിക്കാൻ ഈസാ നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്ന കഴിവ്, യദേ ബൈസാദാരി, മൂസാ നബി അലൈഹിസ്സലാമിന്റെ തിളങ്ങുന്ന പ്രകാശിക്കുന്ന കയ്യ്. ഹബീബെ, അങ്ങേക്ക് പ്രകാശിക്കുന്ന മുഖമുണ്ട്. അങ്ങയുടെ വാക്കുകളാൽ ലൗ നാസബത് ഖദ്റഹു ആയാതുഹു ഇളമാ, പുണ്യനബി തങ്ങൾക്ക് അല്ലാഹു നൽകിയ മഹത്വം നമ്മളങ്ങ് മനസ്സിലാക്കുകയായിരുന്നുവെങ്കിൽ ജീവച്ഛവങ്ങളായ വസ്തുക്കളോട് എഴുന്നേൽക്കണമെന്ന് പറയണ്ട, ഹബീബിന്റെ പേര് പറഞ്ഞാൽ അവകൾ എഴുന്നേൽക്കുമായിരുന്നു. ഇമാം ബുസ്വീരി തങ്ങൾ റളിയല്ലാഹു അൻഹു ഹബീബായ നബിയെ പ്രവാചകന്മാർക്ക് നൽകിയ ഓരോരോ ഗുണങ്ങൾ ഓരോരോ പ്രവാചകരിൽ വിതറപ്പെട്ട് കിടക്കുകയാണെങ്കിൽ ആ എല്ലാ ഗുണങ്ങളും നബിയെ അങ്ങയിൽ അള്ളാഹു സമ്മേളിപ്പിച്ചിരിക്കുകയാണല്ലോ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, ഹബീബായ നബി തങ്ങൾ വീട്ടിലേക്ക് കയറി വരുമ്പോ ഞങ്ങളിൽ ഒരാളാണ്. യഖ്സിഫു നഅലഹു, അവിടുത്തെ ചെരുപ്പ് നബി തങ്ങൾ ഒറ്റക്ക് നന്നാക്കും. വയക്നിസുൽ അർള, ഭൂമി അടിച്ചുവാരും, നിലം അടിച്ചുവാരും. ഒരു വീട്ടിലെ ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങൾ ഇത് പറയുമ്പോൾ നമ്മൾ പറയും, ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അതൊക്കെ നമ്മുടെ ആണുങ്ങളുടെ നമ്മുടെ ഡിഗ്നിറ്റിക്ക് മോശമല്ലേ? നമ്മുടെ പ്രവാചകർ അത് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം നിങ്ങൾ അറിയണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വയഖീതു തൗബഹു, അവിടുത്തെ വസ്ത്രം അവിടുന്ന് തുന്നുമായിരുന്നു ഒറ്റയ്ക്ക് പുണ്യനബി തങ്ങൾ. വയുമാസിഹു അഹ്ലഹു, അവിടുത്തെ വീട്ടുകാരോട് തമാശ പറയുമായിരുന്നു, ചിരിക്കുമായിരുന്നു. ഹത്താ ഇദാ സ്വലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നിസ്കാരത്തിന്റെ വിളിയാളം ഉയർന്നാൽ കഅന്നഹു ലം യഅരിഫിനാ വലം നഅരിഫുഹു. പ്രവാചകർ ഖറജ ഇല സ്വലാ, നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് പോകും. തങ്ങൾക്ക് ഞങ്ങളെയോ ഞങ്ങൾക്ക് തങ്ങളെയോ അറിയാത്ത പോലെ. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ ഭാര്യമാരിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും സൗദ ബീവിയും തമ്മിലെ ഒരു സൗന്ദര്യ പിണക്കം പോലെ ആയിഷ ബീവിയുടെ വീട്ടിൽ നബി തങ്ങൾ വന്നപ്പോഴേ സൗദ റളിയല്ലാഹു അൻഹ അവിടെ വന്നിരിക്കുന്നുണ്ട്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ എന്ന ചെറുപ്പക്കാരിയായ ഹബീബിന്റെ ഭാര്യ നബി തങ്ങൾക്കുണ്ടാക്കി വെച്ച സവീഖ് എന്ന ആ ഭക്ഷണം സൗദ ബീവിയോട് തിന്നാൻ പറഞ്ഞു. സൗദ റളിയല്ലാഹു അൻഹ സ്വാഭാവികമായും ഭാര്യമാർ തമ്മിലുണ്ടാകുന്ന അസൂയ പിണക്കം കാരണം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ആയിഷ ബി പറഞ്ഞു, നിങ്ങൾ തിന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഉലത്തിഖന്ന ബിഹാ വജ്ഹകി, നിങ്ങളുടെ മുഖത്ത് ഞാനിത് തേച്ച് പിടിപ്പിക്കും. സൗദ ബീവി വിട്ടുകൊടുത്തില്ല. അപ്പോഴേക്കും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സൗദ ബീവിയുടെ മുഖത്തത് തേച്ച് പിടിപ്പിക്കുകയാണ്. സൗദ ബീവി ആയിഷ ബീവിയുടെ മുഖത്തും. ഇത് രണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നു ലോകത്തിന്റെ ഗുരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമറേ, എന്റെ മോൻ അബ്ദുള്ള ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചിങ്ങനെ അടുത്തേക്ക് വരുന്ന ശബ്ദം കേൾക്കുന്നത്. തങ്ങൾ പറഞ്ഞു, ആയിഷ, സൗദ, വേഗം പോയി മുഖം കഴുകിക്കോളൂ, ഉമറാണാ വരുന്നത്, ഉമറാണാ വരുന്നത്. ഇത് പറഞ്ഞ് ചിരിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്കിടയിൽ ജീവിച്ച ഒരു നല്ല ഭർത്താവ്, അവരുടെ പിണക്കങ്ങളിൽ കൂടെ നിന്ന, സന്തോഷങ്ങളിൽ കൂടെ നിന്ന, തൻ്റെ കൂടെ 28 വർഷം ദാമ്പത്യ ജീവിതത്തിൽ തൻ്റെ കൂടെ നിന്ന ഖദീജ റളിയല്ലാഹു തആല അൻഹയെ ഇത്രമേൽ സ്നേഹിച്ച ഒരു ഭർത്താവാണിത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഖദീജ എന്ന് പറയും. ആരെയാണെന്നറിയോ? ഇസ്ലാമിൽ പുണ്യനബിതങ്ങൾ വിവാഹം ചെയ്ത വിവാഹങ്ങളെ നിരൂപിക്കുന്ന നിരൂപകന്മാർ മനഃപൂർവ്വം കണ്ണ് ചിമ്മി ഇരുട്ടാക്കുന്ന ആളുകളോട് പറയട്ടെ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കഥ നിങ്ങൾ പഠിക്കുന്ന കൂട്ടത്തിൽ നബിതങ്ങളുടെ ആദ്യ ഭാര്യയായ 28 കൊല്ലം കൂടെ ജീവിച്ച് വേറൊരു സഹഭാര്യ കൂടെയില്ലാതെ ഖദീജ ബീവി വഫാത്താകുന്നവരെ വേറൊരു കല്യാണം നബി തങ്ങൾ കഴിച്ചിട്ട് പോലുമില്ല. തങ്ങളൊരു മനുഷ്യനായിരിക്കെ, പ്രവാചകരല്ലാതെ കേവലം ഒരു മനുഷ്യരായിരിക്കെ ആദ്യമായി നബി തങ്ങളുടെ ജീവിതത്തിലേക്ക് ഇണയെ സ്വീകരിച്ച ഖദീജ റളിയല്ലാഹു അൻഹ എന്ന ഭാര്യ, ഒരു ഭാര്യയാണ് ഹബീബ നബി തങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ പ്രവാചകത്വം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളാണ് പ്രവാചകർക്ക് നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. ഖദീജ റളിയല്ലാഹു അൻഹ നബി തങ്ങളെക്കാൾ 15 വയസ്സ് മുതിർന്നവരാണ്. ഇതെന്താണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ കാണാത്തത്?
15 വയസ്സ് നബിയെക്കാളും മുതിർന്ന, 2 തവണ നബിക്ക് മുമ്പ് വിവാഹം ചെയ്യപ്പെട്ട വിധവയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. നബി ഞങ്ങൾ പറയുമായിരുന്നു, എന്റെ ഖദീജ, എന്റെ ഖദീജ, എന്റെ ഖദീജ, അവളെ പോലെ ആവാൻ നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ടും കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവിയുടെ സഹോദരിയായ ഹാല ബിൻത് ഖുവൈലിദ്, ഹാല ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ പുണ്യ നബിയുടെ വീട്ടിലേക്ക് വരുമ്പോ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, പുണ്യ നബിയോട് സലാം പറഞ്ഞു വരുമ്പോ ആ ശബ്ദം ഖദീജയുടെ ശബ്ദം, ആ സലാം ഖദീജ ബീവിയുടെ സലാം. അയ്യാമു ഖദീജ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂടെയുണ്ടായിരുന്ന ദിവസങ്ങൾ ഹബീബിന് ഓർമ്മ വരികയാണ്. ഇരുന്നിരുന്ന നബി തങ്ങൾ ചാടി എഴുന്നേറ്റു ഹാല ബീവിക്ക് വാതിൽ തുറന്നു കൊടുക്കാൻ. ഇത് കണ്ടപ്പോ ഹബീബിന്റെ കൂടെയുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളായ നമ്മുടെ ഉമ്മമാരിൽ ഒരു ഉമ്മയായ ആയിഷത്തു സിദ്ദീഖ ബിൻതു സിദ്ദീഖ് റളിയല്ലാഹു അൻഹ അസൂയ കൊണ്ട് നബിയോട് പറഞ്ഞു, നബിയേ, എന്നോ കാലത്ത് വൃദ്ധയായി മരിച്ചുപോയ, മരിക്കുമ്പോ 68 വയസ്സുണ്ട് ഖദീജ ബീവിക്ക്, 68 വയസ്സിൽ മരിച്ചുപോയ ആ ഖദീജ ബീവിയെ ഇപ്പോഴും നിങ്ങൾ ഓർക്കുകയാണോ? വഖദ് അബ്ദലകല്ലാഹു ഖൈറൻ മിൻഹാ, ആ വൃദ്ധയെക്കാളും എത്രയോ നല്ല ചെറുപ്പക്കാരിയായ ഭാര്യയെ അള്ളാഹു നിങ്ങൾക്ക് പകരം തന്നിട്ടില്ലയോ? എന്നിട്ട് ഹാലയുടെ ശബ്ദം കേട്ടപ്പോ അങ്ങങ്ങ് ചാടി എഴുന്നേറ്റല്ലേ എന്ന ഭാവത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുമ്പോ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ആയിഷ, എന്റെ ഖദീജയെ പോലെ ആവാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല കേട്ടോ. എന്റെ ഖദീജയെ പോലെ ആവാൻ നിങ്ങൾ ചെറുപ്പക്കാരിയാവാം, ഖദീജയേക്കാൾ സൗന്ദര്യം നിങ്ങൾക്കുണ്ടായിരിക്കാം, ഖദീജയേക്കാൾ നിങ്ങൾ ആരോഗ്യവതികളായിരിക്കാം. എന്നാൽ എന്റെ ഖദീജ ഈ ഉമ്മത്തിൽ മുഴുവൻ ആളുകളും ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ മുമ്പ് എന്റെ അനുയായികൾ എന്നെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്നപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്, ആരാധ്യനായ പടച്ചതമ്പുരാൻ കണ്ണുകളെ കൊണ്ട് കാണപ്പെടാത്ത എന്നാൽ കണ്ണുകളെയും സർവചരാചരങ്ങളെയും പടച്ച ഒരേ ഒരുത്തനാണെന്നും അങ്ങ് അള്ളാഹുവിന്റെ റസൂലാണെന്നും എന്റെ മുമ്പിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച ഇസ്ലാമിലെ ആദ്യത്തെ മെമ്പർഷിപ്പ് ഖദീജ ബീവിയുടേതാണ്. ഇസ്ലാമിലെ ആദ്യത്തെ മെമ്പർഷിപ്പ് ഒരു പെണ്ണാണ് ഖദീജ റളിയല്ലാഹു അൻഹ. വാസത്തിനീ ബിമാലിഹാ, സമ്പത്തില്ലാതിരുന്ന കാലത്ത് എനിക്ക് സമ്പത്ത് കൊണ്ട് സഹായം ചെയ്തിട്ടുണ്ട് ഖദീജ, ദീനിന് സഹായം ചെയ്തിട്ടുണ്ട് ഖദീജ.
പാവപ്പെട്ടവരെ സഹായിച്ചവരാണവര്. എന്റെ ഖദീജ എന്റെ 6 മക്കളുടെ ഉമ്മയാണ്. 4 പെൺകുട്ടികൾക്കും 2 ആൺകുട്ടികൾക്കും ജന്മം കൊടുത്ത എന്റെ മക്കളുടെ ഉമ്മയാണ് ഖദീജ. ആയിഷ, ഖദീജയെ പോലെ ആവാൻ നിങ്ങൾ ആരെ കൊണ്ടും കഴിയില്ല എന്ന് നബി തങ്ങൾ പറയുമ്പോ 68 വയസ്സിൽ വൃദ്ധയായി മരിച്ചുപോയ ഒരു ഭാര്യയെ കുറിച്ചാണ് നബി തങ്ങൾ പറയുന്നത്. അവിടെ നിന്ന് പറയുമായിരുന്നു, റുസിഖ്തു ബിർറഹാ, റുസിഖ്തു ബിർറഹാ, റുസിഖ്തു ഹുബ്ബഹാ, റുസിഖ്തു ഹുബ്ബഹാ. ഖദീജ ബീവിയോടുള്ള സ്നേഹം എന്റെ ഹൃദയത്തിൽ അള്ളാഹു നൽകിയതാണ്. ഖദീജ ബീവിയോടുള്ള സ്നേഹം എന്റെ ഹൃദയത്തിലേക്ക് അള്ളാഹു തന്നതാണ്. എനിക്കത്രമേൽ ബീവിയെ ഇഷ്ടമാണ്. ഒരു നല്ല വസ്ത്രം വന്നാൽ അത് കഷ്ണമാക്കി ഖദീജയുടെ കൂട്ടുകാരികൾക്ക് കൊണ്ടുപോയി കൊടുക്കൂ. നല്ല ഭക്ഷണം വന്നാൽ ഇത് ഖദീജയുടെ കൂട്ടുകാരികൾക്ക് കൊണ്ടുപോയി കൊടുക്കൂ. എല്ലാം എല്ലാം ഖദീജ ബീവിയെ ഓർക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ഒരു പെണ്ണ് വരുന്നു, ജുസാമ എന്ന് പറയുന്ന മഹദി. ആ മഹദിക്ക് നബി തങ്ങൾ പേര് മാറ്റിക്കൊടുത്തു, അന്തി ഹസ്സാന, നിങ്ങളുടെ പേര് ഹസ്സാന എന്നാണ്. ജുസാമ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്ന് പല്ല് കൊഴിഞ്ഞു പോയ ഒരു ഉമ്മൂമയായിരുന്നു അത്. ഹബീബിന്റെ മുമ്പിൽ ഒരുപാട് നേരം സംസാരിച്ച് തമാശ പറഞ്ഞ് ചിരിച്ച് പല കഥകളും പറഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയേ, ഇതെന്താ കഥ? ഒരു വൃദ്ധയായ ഉമ്മയോട് ഇത്ര വലിയ കിന്നാരം പറയാൻ എന്താണ്, ആരാണിവർ? ആയിഷ, നിങ്ങൾക്കറിയില്ല, കാനത് തഅതീനാ അയ്യാമ ഖദീജ, എന്റെ ഖദീജ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങളെ കാണാൻ വന്നിരുന്ന ഖദീജയുടെ കൂട്ടുകാരിയായിരുന്നവര് ജുസാമ റളിയല്ലാഹു അൻഹ, ഹസ്സാന റളിയല്ലാഹു അൻഹ. എപ്പോഴും എപ്പോഴും ജീവിതത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളെ ഊഷ്മള ബന്ധമായി മരണപ്പെടുന്നത് വരേക്കും അതിനപ്പുറത്തേക്കും കൊണ്ടുപോകണമെന്ന് പഠിപ്പിച്ച ഏറ്റവും നല്ല ഭർത്താവായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്ർ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാതെ ഒരുപാട് നേരം ഒരു 4 റക്അത്തെങ്കിലും നിസ്കരിക്കേണ്ട സമയം സുജൂദിൽ നബി തങ്ങൾ കിടക്കുന്നത് കണ്ടപ്പോ ഒരു സ്വഹാബിയെങ്കിലും തലപൊക്കി നോക്കി, നബി തങ്ങൾക്ക് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? ഹബീബിനെ ആരെങ്കിലും കൊന്നു കളഞ്ഞിട്ടുണ്ടോ? ഹബീബിന് എന്തെങ്കിലും അപകടം പിണഞ്ഞിട്ടുണ്ടോ? ഹബീബ് അവിടെ തന്നെയുണ്ട്, മെഹ്റാബിൽ സുജൂദിൽ തന്നെ കിടന്നു. അതൊരു മുറാബിത്തിന്റെ ജോലിയാണ്, ഒരു പട്ടാളക്കാരൻ ചെയ്യേണ്ട ദൗത്യമാണത്. സ്വഹാബി അവിടെ തന്നെ കിടന്നു. കുറെ നേരം കഴിഞ്ഞ് അല്ലാഹു അക്ബർ, നബി തങ്ങൾ അത്തഹിയ്യാത്തിലേക്ക് വന്നു. അത്തഹിയ്യാത്ത് ഓതിക്കഴിഞ്ഞ് സലാം വീട്ടി. സലാം വീട്ടിയപ്പോ സ്വഹാബിമാരൊന്നാകെ ഹബീബിന്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങളെ, ഖിഫ്നാ അലൈക്, നബിയെ ഞങ്ങൾക്ക് പേടിയായി, ഞങ്ങൾ പേടിച്ചുപോയി നബിയെ. നിസ്കാരത്തിനിടക്ക് അങ്ങേക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അങ്ങ് അല്ലാഹുലേക്ക് യാത്രയായോ? അങ്ങ് മരിച്ചുപോയോ? അങ്ങയെ ശത്രുക്കൾ വല്ലതും ചെയ്തു കളഞ്ഞോ എന്നൊക്കെ ഞങ്ങൾ വല്ലാതെ പേടിച്ചു നബിയെ. എന്തേ സുജൂദിൽ അങ്ങ് ഇങ്ങനെ കിടന്നത് എന്ന് ചോദിച്ചപ്പോ ലോകത്തിന്റെ ഗുരു കൊടുത്ത മറുപടി, പിഞ്ചുമക്കളോട് നമ്മൾ എങ്ങനെ കാരുണ്യം കാണിക്കണം എന്ന് പഠിപ്പിക്കാൻ വന്ന ലോകത്തിന്റെ ഗുരുവിന്റെ മറുപടി ശ്രദ്ധിക്കണേ സ്വഹാബികളെ. ഇന്നബിനി ഹാദാ ഇർതഹലനി, എന്റെ ഈ മകൻ ഹസൻ റളിയല്ലാഹു അൻഹു, ഹബീബാ നബിയുടെ മോളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട മോൻ ഹസൻ എന്നവർ ഇർതഹലനി, എന്റെ പെരടിയിൽ കയറിയിരുന്നു, എന്റെ പെരടിയിൽ കയറിയിരുന്ന് കളിക്കാൻ തുടങ്ങി. അവന്റെ കളി തീരുന്നതിന്റെ മുമ്പ് അവനെ ഇളക്കി മറിച്ച് എഴുന്നേൽക്കാൻ എനിക്ക് തോന്നിയില്ല. അവന്റെ കളി തീരുന്നവരെ ഞാൻ കാത്തിരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എൻ്റെ നിസ്കാരം നീണ്ടുപോയത്, സുജൂദ് നീണ്ടുപോയത് എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, നമ്മുടെ ഗുരുവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഖ്റഅ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുമ്പിലേക്ക് വന്നപ്പോഴേ ഹബീബായ തങ്ങളെ പിഞ്ചുമക്കളെ ഉമ്മ വെക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ അഖ്റഅ ഇബ്നു ഹാബിസ് എന്ന കാടൻ പ്രദേശത്ത് താമസിച്ചിരുന്ന അറാബിയായ മനുഷ്യൻ നബിയോട് ചോദിച്ചു, മുഹമ്മദ് നബിയേ, യാ റസൂലല്ലാഹ്, അതുഖബ്ബിലൂന അബ്നാഅകും, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഉമ്മ വെക്കാറുണ്ടോ? തങ്ങൾ പറഞ്ഞു, അജൽ, അതെ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ ഉമ്മ വെക്കാറുണ്ട്, ഇതെന്റെ ഫാത്തിമയുടെ മക്കളാണ്. അഖ്റഅ ഇബ്നു ഹാബിസ് തങ്ങൾ പറഞ്ഞു, നബിയേ, ഇന്നലി അശ്റം മിനൽ വലദ്, എനിക്ക് 10 മക്കളുണ്ട് നബിയേ. മാ ഖബ്ബൽതു മിൻഹും അഹദാ, ആ 10 മക്കളിൽ ഒരു കുട്ടിയെ പോലും ഞാൻ ഉമ്മ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ പുണ്യ നബി കൊടുത്ത മറുപടി എന്താണ്? അവ അംലികു ഇന്നസഅല്ലാഹു മിൻ ഖൽബിക റഹ്മ. അഖ്റഅ ഇബ്നു ഹാബിസേ, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു കാരുണ്യം എടുത്തു കളഞ്ഞാൽ എനിക്കെന്ത് ചെയ്യാനാവും? ഇത് കരുണയാണ്, ഇത് കരുണയാണ്. ഹബീബിന്റെ പുണ്യപ്രവാചകരുടെ പ്രിയപ്പെട്ട മോൻ മാരിയത്തുൽ ഖിബ്തിയ്യ ബീവിക്ക് ജനിച്ച ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന പിഞ്ചുമോൻ പുണ്യനബിയുടെ ഹബീബിന്റെ മടിത്തട്ടിൽ കിടന്ന് മരണപ്പെട്ടപ്പോ ഹബീബായ നബി തങ്ങളുടെ കണ്ണുകൾ നനഞ്ഞു. സഅദ് റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്, സിദ്ദീഖ് തങ്ങൾ കൂടെയുണ്ട്. പുണ്യനബി തങ്ങൾ തേങ്ങിക്കരയാൻ തുടങ്ങിയപ്പോ മാ ഹാദാ യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ ഇത്, അങ്ങ് കരയുകയോ, അങ്ങ് കരയുകയോ? അവിടുന്ന് പറഞ്ഞു, ഇന്നൽ ഐന ലതദ്മഅ വൽ ഖൽബ യഹ്സൻ വലാ നഖൂലു ഇല്ലാ മാ യർദാ റബ്ബുനാ വഇന്നാ ലിഫിറാഖിക യാ ഇബ്രാഹീം ലമഹ്സൂനൂൻ. സഅദേ, കണ്ണുകൾ നനയും, ഹൃദയം തേങ്ങും, നമ്മൾ വ്യസനപ്പെടും, കുഞ്ഞ് മരണപ്പെട്ടതിൽ സങ്കടപ്പെടും. വലാ നഖൂലു ഇല്ലാ മാ യുർദി റബ്ബനാ, നമ്മുടെ രക്ഷിതാവായ അള്ളാഹുവിന് പൊരുത്തമില്ലാത്തതൊന്നും നമ്മൾ പറയില്ല. വഇന്നാ ലിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. മോനെ ഇബ്രാഹീമേ, നിങ്ങളുടെ മരണത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് മോനെ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കരുണയാണ്. തിൽക റഹ്മ ജഅലഹ അല്ലാഹു ഫീ ഖുലൂബി ഇബാദി. അവിടുന്ന് കരഞ്ഞപ്പോ, കണ്ണുനീര് കണ്ടപ്പോ ഹബീബിന്റെ മറുപടി, ഇത് കരുണയാണ്, ഇത് കാരുണ്യമാണ്, ഇത് കരുണയാണ്. യുദ്ധം നടക്കുന്ന ഭൂമികളിൽ നിന്ന് പിഞ്ചുമക്കൾ മുറിവേറ്റത് കാണുമ്പോ കണ്ണുകൾ നനയണം, കണ്ണുകൾ കരയണം, ഹൃദയങ്ങൾ വിങ്ങിപ്പൊട്ടണം. ഇത് കരുണയാണ്, ഇത് മനുഷ്യ സ്നേഹമാണ്, മനുഷ്യരോടുള്ള സ്നേഹമാണ്. വഇന്നാ ലിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹിർ റുഹമാ. അള്ളാഹുവിന്റെ അനുയായികളിൽ, പടച്ചവന്റെ അള്ളാഹുവിന്റെ ആശ്രിതരിൽ, മനുഷ്യരിൽ കരുണയുള്ളവരോട് മാത്രമേ അള്ളാഹു കരുണ ചെയ്യൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സംസ്കാരം ലോകത്തിന് കൈമാറിയ ലോകത്തിന്റെ ഗുരുവാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിഞ്ചുമക്കളോട്, പെണ്ണുങ്ങളോട്, വീട്ടുകാരോട്, സമൂഹത്തോട്, എല്ലാവരോടുമുള്ള അണുമുറിയാത്ത സ്നേഹത്തിന്റെ ദയാവായ്പിന്റെ അണുമുറിയാത്ത കടലാണ്, മഹാസാഗരമാണ് നബിയെ അങ്ങ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ഹറാം റളിയല്ലാഹു അൻഹു എന്ന പിതാവ് ഉഹുദിലെ ഷഹീദാണ്. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ഹറാം റളിയല്ലാഹു അൻഹു ഉഹുദിലെ ഷഹീദാണ്. ജാബിർ എന്നവരോട് പറയുന്നു, യാ ജാബിറേ ഇബ്കി ഔ ലാ തബ്കി, ജാബിറേ നിങ്ങൾക്ക് വേണമെങ്കിൽ കരയാം, അല്ലെങ്കിൽ കരയാതിരിക്കാം. ലഖദ് കല്ലമല്ലാഹു അബാക കഫാഹ. ജാബിറേ സങ്കടപ്പെടരുത്, പിതാവിന്റെ മരണം ദുഃഖമാണ്, പിതാവിന്റെ മരണം സങ്കടമാണ്, പിതാവിന്റെ വേർപാട് സഹിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ നിങ്ങളുടെ പിതാവിനോട് അള്ളാഹു നേർക്ക് നേരെ സംസാരിച്ചിട്ടുണ്ട് ജാബിറേ.
നിങ്ങൾ എന്തിന് ഭയപ്പെടണം? ലഖദ് കല്ലമല്ലാഹു അബാക കഫാഹ ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ. ഒരു മീഡിയേറ്റർ ഇടയിലില്ലാതെ, ഒരു ഇടനിലക്കാരനില്ലാതെ അള്ളാഹു നിങ്ങളുടെ ഉപ്പയോട് സംസാരിച്ചു. ജാബിറെ, അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ഹറാം റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു ചോദിച്ചു, നിന്റെ ഉപ്പയോട് തമന്ന ചോദിച്ചോളൂ ജാബിറെ, എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടത്? ജാബിർ തങ്ങളുടെ ഉപ്പയോട്, അബ്ദുല്ലാഹി തങ്ങളെ എന്താണ് വേണ്ടത്? അപ്പൊ നിന്റെ ഉപ്പ പറഞ്ഞു, അതമന്ന അൻ അർജിഅ ഇലൽ അർദ് ഫഉഖ്തല ഫീക്. പടച്ചവനെ, ഒരിക്കലൂടെ ലോകത്തേക്ക് എന്നെ ഒന്ന് മടക്കി തരുമോ? അവിടെ ചെന്ന് നിനക്ക് വേണ്ടി ഒരിക്കലൂടെ രക്തസാക്ഷിയാവാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് നിന്റെ ഉപ്പ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ മറുപടി പറഞ്ഞു. അള്ളാഹുവിന്റെ മറുപടി, അബ്ദുല്ലാഹിബ്നു അംറേ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ ഒരു വിഷയമാണ്, അന്നഹും ഇലൈഹാ ലാ യർജിഊൻ. ഭൂമിയിൽ നിന്ന് ജീവൻ നഷ്ടമായി മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലൂടെ ഒരു തിരിച്ചുപോക്ക് ഭൂമിയിലേക്ക് ഞാൻ ആർക്കും നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ടത് മാത്രം നിങ്ങൾ ചോദിക്കരുത്, എന്താണ് വേണ്ടത്? ഇപ്പൊ പറഞ്ഞു, അല്ലാഹുമ്മ ർള അന്നീ, അല്ലാഹുവേ നീ എന്നെ സ്വീകരിക്കണമേ, നീ എന്നെ സ്വീകരിക്കണമേ, നീ എന്നെ സ്വീകരിക്കണമേ. അള്ളാഹുവിന്റെ മറുപടി അബ്ദുല്ലാഹിബ്നു അംർ തങ്ങളോട്, ജാബിർ തങ്ങളുടെ ഉപ്പയോട്, അബ്ദുല്ലാ റളീതു അൻക ഫലൻ അസ്ഖത അലൈക അബദാ. നിന്നെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, പൊരുത്തപ്പെട്ടിരിക്കുന്നു, നിങ്ങളോടൊരിക്കലും ഞാൻ ഇനി ദേഷ്യപ്പെടുകയില്ല, നിങ്ങളോടൊരിക്കലും ഇനി ദേഷ്യമില്ല, എൻ്റെ സ്നേഹം മാത്രമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് ജാബിറേ, നിങ്ങളുടെ ഉപ്പയുടെ മരണം അത് വേദനയുള്ള തന്നെയാണ്. ആ ഉപ്പാക്ക് അല്ലാഹു സ്വർഗം നൽകിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ സങ്കടപ്പെടണം? പക്ഷേ വാപ്പ മരണപ്പെട്ടു പോകുമ്പോ 7 പെങ്ങന്മാർ, 7 സഹോദരിമാർ അവരെ ഒറ്റക്കാക്കിയിട്ടാണ് പോയത്. ആ പെൺകുട്ടികളെ, സ്വന്തം സഹോദരിമാരെ വിവാഹം ചെയ്ത് അയക്കേണ്ട ബാധ്യതയുണ്ട് ജാബിർ റളിയല്ലാഹു അൻഹുവിന്. വാപ്പയുടെ കച്ചവടത്തിലൂടെ വന്ന ഒരുപാട് നഷ്ടങ്ങളും കടവുമുണ്ട് ജാബിർ റളിയല്ലാഹു അൻഹുവിന്. വമാ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ അലൈസ ഫിറാറുൽ ഖൽഖി ഇല്ലാ ഇല റുസുലി. ഹബീബായ നബി തങ്ങൾ ആ കടം ജാബിർ തങ്ങൾക്ക് വേണ്ടി ഹബീബായ നബി ഏറ്റെടുത്തുകൊണ്ട് പറയുന്നു, ജാബിറേ, നിങ്ങളുടെ ഈത്തപ്പഴങ്ങൾ ഉണക്കാൻ വെക്കുന്ന സ്ഥലം എവിടെ എനിക്ക് കാണിച്ചു തരൂ. ജാബിർ എന്നവർ കാണിച്ചു കൊടുത്തു, നബിയേ, കടക്കാര് വന്നാൽ, കടം തന്നവർ തിരിച്ചു ചോദിക്കാൻ വന്നാൽ അവർക്ക് എടുത്തു കൊടുക്കാൻ മാത്രം ഒന്നും ഇവിടെ ഒന്നുമില്ല നബിയെ, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച ജാബിർ എന്നവരോട് ഹബീബായ നബി തങ്ങൾ, ജാബിറേ സമാധാനിക്കൂ, സമാധാനിക്കൂ. ആ ഈത്തപ്പഴത്തിന്റെ കൂനയിൽ നബി തങ്ങൾ ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് പറഞ്ഞു, ജാബിറേ, ആരൊക്കെയാണ് വിഷമിച്ചിരിക്കുക, ആർക്കൊക്കെയാണ് നിങ്ങൾ കടം തിരിച്ചു കൊടുക്കാനുള്ളത്? എല്ലാവരോടും വരാൻ വേണ്ടി പറ. ഓരോരുത്തരും വന്ന് ആവശ്യമായത് മുഴുവനും കോരിയെടുത്ത് കൊണ്ടുപോയിട്ടും ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഈത്തപ്പഴം അതുപോലെ ബാക്കിയായ മഹാത്ഭുതം മുഅ്ജിസത്ത് ജാബിർ തങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. സ്വന്തം അനുയായികളിൽ ഒരാളുടെ വേദന അവിടുത്തെ വേദനയായി കണ്ടവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ കൂടെയുണ്ട്. മദീന പള്ളിയിൽ നിസ്കാരം നടക്കാത്ത നേരം, സുബഹി കഴിഞ്ഞ് ളുഹറിന്റെ ഇടയിലുള്ള നേരത്ത് മദീന പള്ളിയുടെ മൂലയിൽ വന്നിരുന്ന് തേങ്ങിക്കരയുന്ന മൗനിയായിരിക്കുന്ന അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ നോക്കി നബി തങ്ങൾ ചോദിച്ചു, യാ അബാ ഉമാമ, എന്തേ നിങ്ങൾക്ക് പറ്റിയത്? എന്തേ നിങ്ങൾക്ക് പറ്റിയത്? ദുയൂനി വഹുമൂമി ലസിമതിനി യാ റസൂലല്ലാഹ്. നബിയേ, ഒരുപാട് കടങ്ങളുണ്ട് നബിയേ, സങ്കടമുണ്ട് നബിയേ, ദുഃഖമുണ്ട് നബിയേ, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ഈ വിഷമം പറഞ്ഞപ്പോ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് പുണ്യ നബിയുടെ മറുപടി, യാ അബാ ഉമാമ, അബൂ ഉമാമ, ഞാൻ നിങ്ങൾക്ക് ചില വാക്കുകൾ പറഞ്ഞു തരട്ടെ, ചില വചനങ്ങൾ പറഞ്ഞു തരട്ടെയോ? ആ വാക്കുകൾ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ കടം നിങ്ങളറിയാതെ അള്ളാഹു വീട്ടിത്തരും, നിങ്ങളുടെ സങ്കടം അള്ളാഹു നിങ്ങൾക്ക് തീർത്തു തരും. ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോ ബലാ യാ റസൂലല്ലാഹ്, പഠിപ്പിച്ചു തരൂ നബിയെ, ഞാനത് ചൊല്ലിക്കൊള്ളാം. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ ജീവിതത്തിന്റെ വഴിത്തിരിവായി മാറിയ ഒരു സംഭവമായിരുന്നു ഇത്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നതും അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹു. എന്തായിരുന്നു തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്? ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കണം. ജസാക്കുമുല്ലാഹ്. നമുക്ക് ഒന്ന് എഴുന്നേറ്റിരുന്ന് 3 സ്വലാത്ത് ചൊല്ലിയിരിക്കാൻ സമയം ഞാനിപ്പോൾ തുടങ്ങിയിട്ട് തന്നെ ഒരു മണിക്കൂറായി. നിങ്ങൾ വളരെ നേരത്തെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് മാഷാ അല്ലാഹ് വോയിസ് ഓഫ് അൻവാർശ്ശേരി എന്ന് പറയുന്ന നമ്മുടെ വിദ്യാർത്ഥികളുടെ ഒരു പ്രസാധനം നമ്മുടെ മുമ്പിലുണ്ട്. മോചനം അൻവാർശ്ശേരി ജാമിയ അൻവാർ 36-ാം വാർഷിക സമ്മേളനോപഹാരം. ഇത് നമ്മുടെ നഗരിയിൽ ലഭ്യമാണ്. കഴിയുന്ന ആളുകൾ നല്ലൊരു സംഭാവന കൊടുത്തിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനമാകുന്ന വിധം അത് കൈപ്പറ്റണമെന്ന് സ്നേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ബിസ്മില്ലാ.
ഒരു 3 സ്വലാത്ത് ചൊല്ലിയിരിക്കുകയാണ്. ഇത് ഈ നൃത്തത്തിന് 2 ഉപകാരമാണ്. ഒന്ന്, പോകേണ്ടവർക്ക് പോകാനും ഇരിക്കുന്നവർക്കൊന്ന് ഫ്രഷാവാനുമുള്ള ഒരു സൗകര്യം അതാവശ്യമാണ്. എല്ലാവരും ഇരിക്കുന്നതിനിടയിൽ എഴുന്നേറ്റ് പോകുമ്പോൾ വലിയ പ്രയാസമാകും. കുറേ സമയമായാലും നിങ്ങൾ ഇരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നിൽക്കുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റുകൾ ഇവിടേക്ക് ബാക്കി കിടപ്പുണ്ട്. അതുകൊണ്ട് അവിടെ വന്നിരിക്കാവുന്നതാണ്. വളരെ വൈകില്ല ഇൻഷാ അല്ലാഹ്. ഒരു മണിക്കൂറിനകം, കൂടുതലായി പോവോ? 10:15 തുടങ്ങിയത്, ഒരു 12:15 ആവണ്ടേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു 12 മണി 12:10 എത്ര 11 12:10 ആകുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുക. 3 സ്വലാത്ത് ചൊല്ല. സ്വല്ലു അലാ നബിയ്യി മുഹമ്മദിൻ വ ആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ജസാക്കുമുല്ലാഹ് ഖൈർ. ഇവർക്ക് കുടിക്കാൻ വെള്ളം ഉണ്ടോ? ജസാക്കുമുല്ലാഹ് ഖൈർ. ഇരിക്കി ഇരിക്കി ഇരിക്കി. മഴ ഉള്ളതുകൊണ്ട് വലിയ ചൂടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. ചൂടുണ്ടാ? മഴ ഇല്ലെങ്കിൽ ചൂട് തന്നെയാണല്ലേ. മഴ ഉണ്ടായാലും ഇല്ലെങ്കിലൊക്കെ സാരമില്ല. അള്ളാഹുവിൻ്റെ ചില നിഅമത്തുകളും അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങളും ഇതിലൊക്കെ ഖൈറുണ്ടാവും ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹ്. അൽഹംദുലില്ലാഹ്. നമ്മുടെ വോയിസ് ഓഫ് അൻവാർശ്ശേരി എന്ന് പറയുന്ന ഒരു പ്രസാധനം ഇവിടെ ഉണ്ട്. നമ്മുടെ മുത്താലിമീങ്ങൾ കൊണ്ടുതരുമ്പോൾ എല്ലാവരും അന്ന് വായിക്കണേ, അന്ന് വാങ്ങിക്കണേ എന്ന് പ്രത്യേകം ഉണർത്തുകയാണ് സംഘാടകർക്ക് വേണ്ടി. ജസാക്കുമുല്ലാഹു ഖൈറ. ഒരു സ്വഹാബിയുടെ ദുഃഖം, മുഖത്തെ വേദന, ആ മൗനം. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറയുന്നു, അബൂ ഉമാമ, നിങ്ങൾക്ക് കടബാധ്യതയുണ്ട്, സങ്കടമുണ്ട് എന്നല്ലേ പറഞ്ഞത്? അത് വീടാനും സങ്കടം വീടാനും സങ്കടമില്ലാതെയാവാനും കടങ്ങൾ വീടാനും ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരട്ടെയോ? അത് നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലണേ. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനത് ചൊല്ലാൻ തുടങ്ങി. എങ്ങനെയാണാവോ എൻ്റെ കടങ്ങൾ വീടുക എന്ന് ഞാൻ വിചാരിച്ചു വെച്ച മല പോലെ വരുന്ന എൻ്റെ കടങ്ങൾ ഞാൻ അറിയാതെ അള്ളാഹു എനിക്ക് വീട്ടി തന്നു എന്ന് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു.
പറയണേ അബൂ ഉമാമ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രിർ റിജാൽ. അല്ലാഹുവേ, സങ്കടവും ദുഃഖവും വരുന്ന കാര്യങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു റബ്ബേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ. പടച്ചവനെ, മടിയും അലസതയും അശക്തതയും വന്നു പോകുന്നതിൽ നിന്ന് കാവൽ നൽകണമേ. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ. അല്ലാഹുവേ, ഭീരുത്വവും പിശുക്കും ഞങ്ങൾക്ക് തരരുതേ റബ്ബേ. വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈൻ. കടങ്ങൾ കുമിഞ്ഞുകൂടുന്ന അവസ്ഥയിൽ നിന്ന് കാക്കേണമേ. വഖഹ്രിർ റിജാൽ. കടം കൂടിയാൽ ആളുകൾ വന്ന് ആക്രമിക്കുന്ന അവസ്ഥയിൽ നിന്നും അല്ലാഹുവേ കാവൽ നൽകണമേ. സ്വഹാബത്തിന്റെ ദുഃഖങ്ങളിൽ ഹബീബുണ്ട്, അവരുടെ സന്തോഷങ്ങളിൽ ഹബീബുണ്ട്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.